ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരിയും ഒരു നുള്ള് ജീരകവും ഇതിനാവശ്യമായ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുള്ളതാണിത്. ഇതിനൊന്ന് നമുക്ക് കുറുക്കിയെടുക്കാം. നമുക്ക് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇതിനെ കട്ട പിടിക്കും. കട്ട പിടിക്കാതെ നമുക്ക് നൈസായിട്ട് ഇതിനെ കുറുക്കിയെടുക്കണം. അപ്പോൾ കൈവിടാതെ ഇളക്കി എടുത്തുകൊണ്ടിരിക്കണം. ഇത് കുറുകി വരുന്നുണ്ട്, കുറച്ചും കുറച്ചെല്ലാം കട്ടയായിട്ട് വരുന്നുണ്ട്. ഇത് കട്ട നമ്മൾ ഒന്ന് കൈ വെച്ചിട്ട് നന്നായി ഉടച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതിനെ ഇത് കുറുകി കട്ടയായി വന്നു കേട്ടാ. ഇനി തീ ഓഫ് ചെയ്യാം നമുക്ക്. ഇനി ഇത് കൈ വെച്ച് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതിൻ്റെ കുറച്ചും ചൂട് തണിയിട്ട് അപ്പോഴൊക്കെ നമുക്ക് ഇതിൽ ചേർക്കേണ്ട ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ടാക്കാം. കുറച്ചും തേങ്ങ ചിരകണം, കുറച്ചും വെല്ലം ചിരകി വെക്കണം, പിന്നെ ഒരു പഴവും കൂടി കട്ട് ചെയ്ത് വെക്കണം. അരി കുറുക്കിയെടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. കട്ടയൊന്നുമില്ല കണ്ടില്ലേ, തരി ഒന്നുമില്ലാതെ നൈസായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വെല്ലം ചിരകി വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു പഴം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഈ തേങ്ങയും വെല്ലവും പഴമെല്ലാം ഒന്നിച്ച് കൂടിയിട്ടൊന്ന് കുഴച്ചെടുക്കാം. എല്ലാം ഒന്നിച്ച് കൂട്ടി കുഴച്ചെടുത്തിട്ട് അടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് നെയ്യിലിട്ട് വഴറ്റിയിട്ടെടുത്തിട്ട് ഇതാക്കുമ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷെ നമുക്കിവിടെ അങ്ങനെ കണ്ടിട്ട് നെയ്യിലിട്ട് വഴറ്റുന്ന സമയത്ത് നമുക്കിതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കണം, വെല്ലം ചേർക്കാൻ പറ്റില്ല. അപ്പോൾ അതങ്ങനെ ആകുമ്പോൾ ഇവിടെ പഞ്ചസാര അങ്ങനെ ഉപയോഗിക്കാൻ കഴിയുന്നില്ല, ഏട്ടന് ഷുഗറിലും ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വെല്ലം എടുത്തു. വെല്ലം എടുക്കുന്ന സമയത്ത് നമുക്കിതിങ്ങനെ ചെയ്യാനേ കഴിയുള്ളൂ. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ അട പരത്തിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല നൈസായിട്ട് പരത്തിയെടുക്കാം. ഇത് കട്ടി കൂടിയതേൽ അത്ര ടേസ്റ്റ് ഉണ്ടായില്ല. കഴിയുന്നതും നേർത്തെടുക്കണം, എന്നാലാണത് നല്ലൊരു ടേസ്റ്റ് ഉള്ളത്. കട്ടി കൂടുമ്പോൾ അത് ചമക്കുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. പറ്റുന്നത്ര നേർപ്പിച്ചെടുക്കാം അതിനെ. കണ്ടില്ലേ, ഇപ്പോൾ എല്ലാം നിറച്ചുമായില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം.
മടക്കിയെടുക്കാം. അങ്ങനെ നമ്മളെ ഇലയടയായി. ഇനിയിപ്പോൾ ഇതിനെ ആവിയിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഈ തേങ്ങയും വെല്ലവും ഇതെല്ലാം ഇട്ട് നിറച്ചു വിടുന്നുണ്ടെങ്കിൽ ഒരു സൈഡിലിട്ടിട്ട് മറ്റേ സൈഡ് തിരിച്ച് മടക്കി കൊടുക്കുമ്പോൾ രണ്ട് വശത്തേക്കാകും. അങ്ങനെ ഇട്ടാലും മതി. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പരത്തി എടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഒരു സൈഡിൽ ഇട്ട് കൊടുത്തിട്ട് മറു സൈഡ് ഇങ്ങോട്ട് മറിച്ചിട് എടുക്കുന്ന ആവുന്ന സമയത്തും രണ്ട് വശത്തേക്കും ആകും കേട്ടോ. നിറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഒരു സൈഡിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതെടുത്തിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ രണ്ട് സൈഡിലേക്കും വരുമല്ലോ, അങ്ങനെ ആക്കിയാലും മതി. അപ്പോൾ നമ്മളെ അടയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനൊന്ന് ആവിയിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം.
ഇത് നമുക്ക് അപ്പച്ചമ്പിലേക്ക് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം.
അങ്ങനെ നമ്മൾ ഇലയട റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഇലയടയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.